ന്റെയും സമാധാനത്തിന്റെയും ഒരു ഉപകരണമാക്കി മാറ്റണമേ. കർത്താവേ, എന്നെ അങ്ങയുടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഉപകരണമാക്കി മാറ്റണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും, ദ്രോഹമുള്ളിടത്ത് ക്ഷമയും, അന്ധകാരമുള്ളിടത്ത് പ്രകാശവും ഞാൻ വിതയ്ക്കട്ടെ. സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും, മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും, അംഗീകരിക്കപ്പെടുന്നതിനേക്കാൾ അംഗീകരിക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ, ഇടയാക്കണമേ. Hallelujah, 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 hallelujah. ഞാൻ കൊങ്ങോർപ്പള്ളി സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി കൂനമാവിൻ്റെ അടുത്ത് അവിടുത്തെ കോൺവെന്റിൽ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച പ്രസംഗിക്കാനായിട്ട് പോകും. അപ്പോൾ ഒരു ജോർജേട്ടൻ, ജോർജേട്ടൻ്റെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളൊരു വ്യക്തിയും കൂടെയാണ്, അതിലൊരു സുഹൃത്താണ്. അപ്പോൾ ഷൈജു എന്താണിതെന്ന് പറഞ്ഞു യൂട്യൂബിൽ കൂടെ വചനമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോർജേട്ടാ, ഇത്രയും കാശ് മുടക്കി ജോർജേട്ടൻ ഇവിടെ വരണ്ട, ഞാൻ അവിടെ ഇങ്ങനെ ഒരു ശുശ്രൂഷക്ക് വരുന്നുണ്ട്, അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ വന്നാൽ മതി. അങ്ങനെ മകളും ഭർത്താവും കൊച്ചും അദ്ദേഹം കൂടെ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു ഈ കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ഈ മകളുടെ ഭർത്താവിന് ചികിത്സകൾ കൊണ്ട് മാറാത്ത തരത്തിലുള്ള ന്യൂസിലൻഡിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സന്തോഷത്തെ കീറി മുറിച്ചുകൊണ്ട് ഒരു രോഗാവസ്ഥ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചികിത്സകൾ കൊണ്ട് മാറാൻ പ്രയാസമുള്ള തരത്തിലുള്ള ഈ രോഗം. അങ്ങനെയാണ് ഈ കുടുംബം അവരെയും കൊണ്ട് അവിടെ വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവിടെ വന്നു പ്രാർത്ഥിച്ചു. ഒരാഴ്ച വചനം കേട്ടു, രണ്ടാഴ്ച വചനം കേട്ടു, മൂന്നാമത്തെ ആഴ്ച വചനം കേട്ടു, വചനം കേട്ടു. ഞാൻ ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇപ്പം കുറേ നല്ല വ്യത്യാസമുണ്ട്. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വചനമാണ് അവരെ സുഖപ്പെടുത്തുന്നത്. ഗൾഫിൽ ജോലിയുള്ള, ദുബായിൽ ജോലിയുള്ള അപ്പൻ, മകൾക്ക് പതിമൂന്ന് വയസ്സുള്ള മകൾക്ക് അപ്ലാസ്റ്റിക് അനീമിയ, ഇംഗ്ലീഷിൽ മരുന്നൊന്നുമില്ല, ബ്ലഡ് കുറഞ്ഞു കഴിയുമ്പോൾ കൊണ്ടുപോയി ബ്ലഡ് കയറ്റണം. സ്വന്തമായിട്ട് ബ്ലഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ബ്ലഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? എവിടെ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു? രക്തം ഉണ്ടാക്കുന്ന എവിടെയാണ്? ഏ ആരും ചിന്തിച്ചിട്ടില്ലേ? ഏ ആ ഹൃദയം രക്തം പമ്പ് ചെയ്യുകയാണ്. നമ്മുടെ പലരുടെ അറിവ് ഇങ്ങനെയാണ്, കിഡ്നിയിൽ നിന്നാണ് ഇതിന്റെ ഫങ്ഷൻ നടക്കുന്നത്. Praise the Lord, hallelujah. അപ്പോൾ ഡെങ്കിപ്പനി വന്ന് അതിന് ചികിത്സകൾ എടുത്തതിന് ശേഷം മാറിയതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു രോഗം വന്നത്. അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറഞ്ഞാൽ ഈ രക്തം കുറയുന്ന, ശരീരത്തിൽ രക്തം ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥ. അപ്പനാണെങ്കിൽ ജോലി കളഞ്ഞിട്ട് മകളെ കിട്ടൂലെന്ന് പറഞ്ഞപ്പോൾ ജോലി പോലും കളഞ്ഞിട്ട് വന്ന അവസ്ഥ. പക്ഷേ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അതിനിടക്ക് ഇവള് പ്രായപൂർത്തിയായി ഒരു ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയായി. അങ്ങനെ ആർത്തവ ചക്രമൊക്കെ ഇവളിൽ ആരംഭിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടായി. മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിറ്റാക്കി പലയിടത്തുനിന്നും സഹായങ്ങളും ഇതൊക്കെ ചെയ്തെങ്കിൽ എല്ലാത്തിനും ഒരു പരിധിയില്ലേ ഇങ്ങനെയുള്ള അവസ്ഥ. പക്ഷേ ഈശോയുടെ അത്ഭുതകരമായ കൃപയാൽ ആ മകൾക്ക് അത്ഭുതകരമായ വ്യത്യാസം. പറഞ്ഞ് പ്രാർത്ഥിക്കാനും വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാനും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാലും അത്യാവശ്യം കൊടുക്കാൻ പറ്റിയ കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരുന്നു. ആ മകൾ ആ അവസ്ഥയിൽ നിന്നെല്ലാം കയറിപ്പോന്നു. കൈയടിച്ച് ഈശോ നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. ഒരു തരം ക്യാൻസറിന്റെ വേറൊരു തരം വകഭേദമാണെന്നാണ് പറഞ്ഞത്. പണ്ടൊരപ്പനും അമ്മയും കൂടെ ഒളിച്ചും പാത്ത് ഭയങ്കര കാശുകാരാണ്. അപ്പോൾ കാശുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഈ പന്ത് കളിക്കാർക്ക് വരുന്ന തരം ക്യാൻസർ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകന് ഇങ്ങനെ പ്രാ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ വന്നു. ഈ അരക്കെട്ടിൻ്റെ ഭാഗത്ത് പന്ത് കളിക്കാർക്ക് വരുന്ന ഒരു തരം ക്യാൻസർ രോഗമാണ്, ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി വന്നു. ഇപ്പൊ പത്ത് ഇരുപത്തിനാല് വയസ്സായി. ഈശോ അത്ഭുതകരമായിട്ട് ചെവിക്ക് ചെവി അറിയാതെ വചനം കേട്ട് പ്രാർത്ഥിച്ചു. ഇയാള് ജന്മം ചെയ്താൽ അതിനൊന്നും വരൂല, നിങ്ങ പോയി പ്രാർത്ഥിച്ചോ എന്നും പറഞ്ഞ് വിട്ടിരുന്ന അങ്ങനത്തെ ലൈസൻസ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇയാള് ജന്മം ചെയ്താൽ അതിനൊന്നും പോകില്ല. ഇവരൊക്കെ കുമ്പസാരിച്ചു, പ്രാർത്ഥിച്ചു, വചനം കേട്ടു, ആ മകന് സൗഖ്യം കിട്ടി. ഇപ്പൊ പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സായി കാണും. ഹല്ലേലൂയ. യേശു ഡിഗ്രി മറ്റേ പത്താം ക്ലാസ് പ്ലസ് ടു ഡിഗ്രി അതെല്ലാം കഴിഞ്ഞ് ചെവിക്ക് ചെവി അറിയാത്ത രീതിയിൽ നാണം കെടാത്ത അല്ലെങ്കിൽ അവർക്കൊരു പരസ്യ അവഹേളന മാത്രമാകാത്ത രീതിയിൽ കർത്താവ് അവരെ ആ മകനെ സുഖപ്പെടുത്തി. ഹല്ലേലൂയ. ഏശയ്യാ പ്രവചനത്തില് നാൽപ്പത്തിനാലാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം, ആ വചനം എന്ന് പറയാമോ? ഏശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാമത്തെ അധ്യായം മൂന്നാമത്തെ വചനം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ആബാ പിതാവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണുവാനായിട്ട് കഴിയുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവേ, ജലത്താലും പരിശുദ്ധാത്മാവിനാലും യേശുവിന്റെ രക്തത്താലും വീണ്ടും ജനനം നൽകി ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ. പാപത്തിന്റെ, ശാപത്തിന്റെ, പൈശാചിക പീഡകളുടെ, പാരമ്പര്യക്കെട്ടുകളുടെ അരൂപികളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് ദൂരെ അകറ്റണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പാപം കൊണ്ടും രോഗം കൊണ്ടും ദുഃഖം കൊണ്ടും പലവിധ തകർച്ചകൾ കൊണ്ടും ക്ലേശിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഏശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം.
വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും.
ആ ആ
നിന്റെ സന്തതികളുടെ മേൽ എന്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എന്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും.
Praise the Lord. Hallelujah, hallelujah. എങ്ങനെയാണ്? വരണ്ട നിലത്ത്, വരണ്ട നിലത്ത് എന്തൊഴുക്കും? ജലമൊഴുക്കും. Praise the Lord. Hallelujah, hallelujah. ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഞാൻ ഒഴുക്കും. ആരൊഴുക്കും? കർത്താവ് ഒഴുക്കും. അപ്പൊ നമ്മൾ ആരെ വിളിക്കണം? കർത്താവിനെ വിളിക്കണം. Hallelujah, hallelujah. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്ര, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ദാനം ഞങ്ങളുടെ മേൽ അയക്കണമേ. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കണമേ, ഞങ്ങളുടെ കെട്ടുകൾ പൊട്ടിക്കണമേ, തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. Father Bobby Jose കട്ടിയാടിന്റെ സഞ്ചാരികളുടെ ദൈവം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ വായിച്ച ഒരു കഥ ഓർക്കുകയാണ്. മുടന്തനായ കുഞ്ഞാടിന്റെ കഥ. മറ്റ് കുഞ്ഞാടുകള് സ്വാതന്ത്ര്യത്തോടെ വ്യാപരിക്കുമ്പോൾ തള്ളക്കും തന്തയ്ക്കും മറ്റ് കുഞ്ഞാടുകള് വൈകല്യമില്ലാത്തതിനോടെല്ലാം ഭയങ്കര കരുതലാണ്, ഭയങ്കര സ്നേഹമാണ്. ഇതാ കൂട്ടത്തിൽ ഓടിയെത്താനായിട്ട് പറ്റുന്നില്ല. തീറ്റ കൊടുക്കുമ്പോഴും വെള്ളം കൊടുക്കുമ്പോഴും മുടന്തുള്ളത് കൊണ്ട് വൈകല്യമുള്ളത് കൊണ്ട് അവരെത്തുന്നത് പോലെ ഓടിയെത്താനായിട്ട് സാധിക്കുന്നില്ല. എത്തുമ്പോഴേക്കും നല്ലതെല്ലാം തീർന്നിരിക്കും. അങ്ങനെ എവിടെയും ചട്ടുകാലനെ എന്തിനു കൊള്ളാം എന്നുള്ള ആ അപവാദങ്ങളും ഒറ്റപ്പെടുത്തലുകളും തിക്താനുഭവങ്ങളും എല്ലാമായിട്ട് ജീവിതം ദുസ്സഹമായി. മരിക്കണമെന്ന് പലതവണ ഈ കുഞ്ഞാടിന് തോന്നുകയാണ്. പക്ഷെ മരിക്കാൻ അവന് പേടിയാണ്. കൂട്ടം വിട്ട് ഇറങ്ങിപ്പോയാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഒരു ദിവസം ഇടയന്റെയും കൂട്ടത്തിന്റെയും കണ്ണു വെട്ടിച്ച് ഈ കുഞ്ഞാട് ജെറുസലേം ദേവാലയം ലക്ഷ്യമാക്കി നടന്നു നീങ്ങിയാണ്. ജെറുസലേം ദേവാലയത്തിൽ വന്ന് അവിടെ ദൈവത്തിന് ബലിയർപ്പിക്കാനുള്ള മൃഗങ്ങളെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന സ്ഥലത്ത് ആ കൂട്ടത്തിൽ വന്നു കിടന്നു. ബലിയർപ്പണത്തിന്റെ സമയമായപ്പോൾ പുരോഹിതന്റെ, പ്രധാന പുരോഹിതന്റെ ആൾക്കാർ വന്ന് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന മൃഗങ്ങളെയെല്ലാം പരിശോധിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ചട്ടുകാലനായ മുടന്ന് ഈ കുഞ്ഞാടിന്റെ ഊഴമെത്തി. അപ്പോൾ അത് മുടന്തുള്ളതാണെന്ന് കണ്ട് അവിടെ നിന്ന് എടുത്ത് അതിനെ മാറ്റിയിട്ടു. ഇതാ ദൈവത്തിന് പോലും തന്നെ വേണ്ട, അപ്പന് വേണ്ട, ജന്മം തന്ന മാതാവിന് വേണ്ട, അപ്പന് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, കൂടപ്പറപ്പങ്ങൾക്ക് വേണ്ട, കൂട്ടുകാർക്ക് വേണ്ട, എവിടെയും ഒറ്റപ്പെടുത്തലും തിക്താനുഭവങ്ങളും മാത്രം. അവസാനം ഇതാ ദൈവത്തിന് വേണ്ടി ബലിയായാലോ എന്ന് വിചാരിച്ച് ദേവാലയത്തിൽ വന്ന് കിടക്കുമ്പോൾ ദൈവത്തിനും വേണ്ട, അവിടെയും തിക്ത അനുഭവം. അങ്ങനെ എങ്ങോട്ടെന്നില്ലാതെ ജെറുസലേം ദേവാലയത്തിന്റെ പടികൾ ഇറങ്ങുമ്പോൾ വലിയൊരു ആരവം കേൾക്കുകയാണ്. എന്താണെന്നറിയാൻ ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ ആ ജനക്കൂട്ടത്തിന് മുന്നിലായി ഇതാ പ്രകാശരൂപനായ ദീർഘകായനായ ഒരാൾ മുന്നേ നടന്നു നീങ്ങിയാണ്. അത് വേറെ ആരുമല്ല, കർത്താവായ യേശു. ഇതാ കാഴ്ച കാണാൻ കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ ദേവാലയത്തിന് തന്റെ ചവ താൻ നിന്നിരുന്ന ചവിട്ടുപടിയുടെ അടുക്കലേക്ക് വന്നു. വേറൊന്നും നോക്കാതെ മുടന്തനായ തന്നെ നോക്കി നിൽക്കുന്ന ഈ കുഞ്ഞാടിനെ കറക്കിയെടുത്ത് യേശു തലോടിക്കൊണ്ട് തടകിക്കൊണ്ട് ജനക്കൂട്ടത്തിന് ഇടയിലൂടെ വീണ്ടും മുന്നോട്ട് കടന്നുപോയി. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചു തീർത്ത ജീവിതാനുഭവങ്ങളിലെല്ലാം മുറിവുകളും മുറിപ്പാടുകളുമായിരിക്കാം. ആരെല്ലാം നമ്മളെ ഉപേക്ഷിച്ചാലും, ആർക്കെല്ലാം നമ്മൾ നമ്മളെ വേണ്ടെന്ന് തോന്നിയാലും, നമുക്ക് നമ്മളോട് തന്നെ അവഗണന തോന്നിയാലും, നമ്മളെ നോക്കാനും സംരക്ഷിക്കാൻ കൂടിയവരെന്ന് വിചാരിച്ചവർ പോലും വിപരീതാനുഭവങ്ങളാ നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഓർക്കുക, നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നെയും നിങ്ങളെയും ആവശ്യമാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നില് വചനം പഠിപ്പിക്കുന്നുണ്ട്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നമ്മൾ വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. കൈപിടിച്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഉറക്കവും പോകും, വചനവും പറയാം. പ്രൈസ് the Lord. ഒന്ന് പറഞ്ഞേ, എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നമ്മൾ വിളിക്കപ്പെടുന്നു, നമ്മൾ അങ്ങനെയാണ് താനും, അങ്ങനെയാണ് താനും ഉറപ്പിച്ച് പറയും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ പിടിച്ച കരം അങ്ങനെ പിടിച്ചൊന്ന് നന്നായിട്ട് സ്തുതിച്ച് ആ ഉറക്കവും ക്ഷീണവും മടുപ്പൊന്ന് പോയിക്കോട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഈ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അടുത്തിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ രണ്ടുപേർ യോജിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നടത്തി തരും. Praise the Lord. നിങ്ങളിൽ മത്തായി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് നേരത്തെ വചനം പറഞ്ഞതാ. നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് പ്രാർത്ഥിക്കുന്ന ഇച്ചിരി പാടുള്ള കാര്യമാണ്. ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും പുറത്തു നിന്നൊക്കെ നോക്കുമ്പോൾ മാതൃകാ ദമ്പതികളെ അവാർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും, പക്ഷെ അതവിടെ ഇരിക്കും. Praise the Lord. Hallelujah. ഉള്ളുകൊണ്ട് അത്ര ചേർച്ചയൊന്നുമല്ല. അതുപോലെ കൂടപ്പറപ്പങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും അത് ബഹുരസമാണ്. ജോസഫിനെ പിടിച്ച് പൊട്ടക്കിണറ്റിൽ എറിഞ്ഞ കഥ ബൈബിളിലുള്ളത് നാട്ടുകാരല്ല അറിഞ്ഞത്, സ്വന്തം കൂടപ്പറപ്പങ്ങൾ അറിഞ്ഞത്. ഹാലേലൂയ.
യേശുവേ നന്ദി. നാല് കാശ് കിട്ടുമല്ലെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് വലിച്ചു കയറ്റി ഇസ്മായിലർക്ക് അടിമയായിട്ട് വിറ്റതും നാട്ടുകാരല്ല, സ്വന്തം കൂടപ്പിറപ്പുകളാ. ഹാലേലൂയ, യേശുവേ നന്ദി. അപ്പോ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകളൊക്കെ ചില്ലുഗോപുരം പോലെ തകർന്നു വീഴുമ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന യെശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ച് പതിനാറ്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പെറ്റമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ പറയ്, നിന്റെ മുഴുത്ത സ്നേഹം ദേ കിടക്കണമെന്നും പറഞ്ഞ് ഈ ഭാര്യയും ഭർത്താവും അല്ലെ. താലും ഇന്നാളൊരാൾ പറഞ്ഞതാ, വേറെ എന്താണെങ്കിലും ഞാൻ ക്ഷമിച്ചേനെ, താലുമാല ഊരിയിട്ടിട്ട് അവള് പോയെന്ന്. ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അമ്മ മറന്നാലും മറക്കാത്ത ദൈവത്തിന്റെ സ്നേഹം. സങ്കീർത്തനം ഇരുപത്തേഴ് പത്തില് പറയുന്നുണ്ട്, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കൈക്കൊള്ളും. Praise the Lord.